ആ ദ്വാരം ഈത്തപ്പന നാരുപയോഗിച്ച് തുന്നിപ്പിടിപ്പിച്ച ജുബ്ബയാണ്. ലോകത്തിന്റെ നേതാവ് അവസാനം ധരിച്ച ലേറ്റസ്റ്റ് ജുബ്ബയുടെ ഈ രൂപം കണ്ടപ്പോ ജൂതൻ അവിടെ വെച്ച് പറയുന്നു, അല്ലാ, ഇങ്ങനെയൊരു പ്രവാചകനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ. ഉടനെ ഈ മനുഷ്യൻ ചോദിക്കാണ്, എനിക്കാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അന്തിയുറങ്ങുന്ന ഖബർ ശരീഫ് ഒന്ന് കാണിച്ചു തരാമോ? നബി തങ്ങളെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല, ആ ഹബീബിന്റെ ഖബറെങ്കിലും കണ്ട് ഞാനൊന്ന് സായൂജ്യമണയട്ടെ. സൽമാൻ തങ്ങൾ ഈ മനുഷ്യനെയും പിടിച്ച് ഹബീബിന്റെ ഖബറിന്റെ സമീപത്ത് കൊണ്ടുപോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ഖബറിൻ പുറത്ത് നിന്ന് ഈ ജൂതൻ പറഞ്ഞു, അഷ്ഹദു യാ റബ്ബ് അന്നകൽ വാഹിദുൽ അഹദ് അൽ ഫർദുസ് സമദ് വഅഷ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബ്രി റസൂലുക വഹബീബുക. അതാ അല്ലാഹുവിനെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഈ ഖബറിൽ അന്തിയുറങ്ങുന്ന മുത്തുനേതാവ് നിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നും പറഞ്ഞ് അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമീ ഫഖ്ബൽ റൂഹി അസ്സാഅ. റബ്ബേ, ഞാൻ മുസ്ലിമായിട്ടുണ്ട്, എന്റെ ഇസ്ലാമിന് എനിക്കൊരു തെളിവ് വേണമാ. എന്റെ ഇസ്ലാമിനെ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ വെച്ചൊന്ന് മരിപ്പിക്കണേ അല്ലാ. ഫഖറ മയ്യിതാ. ഈ യഹൂദി ഹബീബിന്റെ ഖബറും പുറത്ത് മയ്യിത്തായി വീഴുകയാണ്. അലി റളിയല്ലാഹു അൻഹു മയ്യിത്ത് കുളിപ്പിച്ചു, ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്തു. മനുഷ്യജീവിതത്തിന്റെ താളാത്മകമായ ഇബാദത്തുകളിലെല്ലാം വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രമേയമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുകയും അള്ളാഹുവിന്റെ ഹബീബിനെ സ്മരിക്കുകയും നബി തങ്ങളോട് സംബോധന ചെയ്യുകയും ചെയ്യുന്ന ഇബാദത്തുകൾ നമുക്കറിയാം. പരിശുദ്ധ നിസ്കാരം, ആ നിസ്കാരത്തിന്റെ ഒരു പ്രമേയം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ലോകത്ത് നിസ്കാരം നടക്കാത്തൊരു സമയവും ഇല്ല. കാരണം ഈ ലോകത്തിന്, പ്രകൃതിക്ക്, പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥക്ക് വളരെ അത്യാവശ്യമാണ് അല്ലാഹ് എന്ന പേരിനോടുകൂടെ തന്നെ അവന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരും മുഴങ്ങിക്കൊണ്ടിരിക്കുക എന്നത്. ആ പേരിന്റെ മുഴക്കത്തിന് പ്രകൃതി എന്നാണോ സാക്ഷ്യം വഹിക്കാതെ നിൽക്കുന്നത്, ആ സമയം ഈ പ്രപഞ്ചത്തിന്റെ നാശമാണ്. അതുകൊണ്ട് അല്ലാഹ് അവിടുത്തെ അവിടുത്തെ ദൂതരായ അവസാന പ്രവാചകനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒഴിവാക്കി വെച്ച് ഈ പ്രകൃതിക്ക് നിൽക്കാൻ കഴിയില്ല. വിശ്വാസികളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. ആ തങ്ങളെ ജീവിതത്തിൽ സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസികളുടെ പട്ടികയിൽ നമ്മൾ പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് സ്നേഹിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിന്റെ എല്ലാമെല്ലാമായി കണ്ട് അവിടുത്തെ പഠിച്ചു മനസ്സിലാക്കിയവരാണ് അവിടുത്തെ സ്വഹാബാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഭാഗ്യം കിട്ടാതെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ് മദീനത്തെത്തിയപ്പോഴേക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിയോഗ വാർത്തയറിഞ്ഞ് മനസ്സ് പൊട്ടി മരിച്ച എത്രയെത്ര ആളുകളാണ്. അതല്ലേ ശാമുകാരനായൊരു ജൂതൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് ഒരിക്കൽ തൗറാത്തെടുത്ത് വായിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് കാണുകയാണ്. നാലു സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് കാണുമ്പോൾ ആ നാലു പേജും തൗറാത്തിൽ നിന്ന് ചീന്തിയെടുത്ത് ഈ മനുഷ്യൻ കരിച്ചു കളഞ്ഞു.
കാരണം അത്രയും അള്ളാഹുവിന്റെ ഹബീബിനോട് വിരോധം മനസ്സിൽ വയ്ക്കുന്ന ഈ മനുഷ്യനാണ്. അങ്ങനെ ഒരു ശനിയാഴ്ച ദിവസം ഈ തൗറാത്തെടുത്ത് വായിക്കുമ്പോഴാണ് നാലു സ്ഥലത്ത് പേരു കണ്ടത്. ആ നാലു പേജുകളും ചീന്തി വലിച്ചെറിഞ്ഞു. അടുത്ത ശനിയാഴ്ച ഇതേ തൗറാത്തെടുത്ത് വായിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് എട്ടു സ്ഥലത്തു കാണുകയാണ്. അങ്ങനെ ഈ മനുഷ്യനായ എട്ടു പേജുകളും ചീന്തി വലിച്ചെറിഞ്ഞു. മൂന്നാമത്തെ ശനിയാഴ്ച ഇതേ തൗറാത്തെടുത്ത് ഈ മനുഷ്യൻ വായിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് നേരത്തെ കാണാത്ത പന്ത്രണ്ട് സ്ഥലങ്ങളിൽ കണ്ടു. ആ പന്ത്രണ്ട് സ്ഥലവും ചീന്തി വലിച്ചെറിയാൻ നിൽക്കുമ്പോ അദ്ദേഹം ഒന്നാലോചിക്കുന്നു, റബ്ബേ, ഞാൻ ഇങ്ങനെ ഹബീബിന്റെ പേര് കാണുന്നതിനനുസൃതമായി ഈ പണി തുടർന്നു കഴിഞ്ഞാൽ അവസാനം എന്റെ തൗറാത്ത് മുഴുവനും തീർന്നു പോകുമല്ലോ അല്ലാ. അതുകൊണ്ട് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുഹമ്മദ് എന്ന പേരുള്ള ഈ വ്യക്തി കാര്യപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം പുറത്തിറങ്ങി ഫസഅല അസ്ഹാബഹു മൻ മുഹമ്മദ്, തന്റെ അനുയായികളോട് ചോദിക്കാണ്, മുഹമ്മദ് ആരാണെന്നറിയുമോ? അപ്പോ അനുയായികളുടെ മറുപടി, കദ്ദാബുൻ ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാ. മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി തനി കളവനാണ്, നീ അദ്ദേഹത്തെ കാണാതിരിക്കലാണ് നല്ലത്, അദ്ദേഹം നിന്നെ കാണാതിരിക്കലുമാണ് നല്ലത്. രണ്ട് സംഭവിച്ചാലും കുഴപ്പമാണ്. അതുകൊണ്ട് മോനെ, മുഹമ്മദിനെ നീ അത്ര അറിയാൻ ആഗ്രഹിക്കണ്ട. അപ്പോഴാണ് ഈ മനുഷ്യൻ പറയുന്നു, ബിഹഖി തൗറാത്തി മൂസാ ലാ തംനഉനി മിൻ സിയാറതിഹി. അള്ളാഹുവിന്റെ ഹബീബിനെ സന്ദർശിക്കലിനെ തൊട്ട് നിങ്ങൾ എന്നെ തടുക്കാൻ പാടില്ല. ഞാനിതാ പരിശുദ്ധമായ തൗറാത്തെടുത്ത് വായിക്കുമ്പോ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഞാൻ വിശദമായി ഹബീബിന്റെ മദ്ഹുകൾ ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ അയാൾ വാഹനപ്പുറത്തേറി ഇലാ മദീനത്തി റസൂലില്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലെത്തുകയാണ്. ഹബീബിന്റെ മദീനയുടെ ബൗണ്ടറിയിലെത്തിയപ്പോൾ അതാ സൽമാനുൽ ഫാരിസി തങ്ങൾ മദീനത്തെ ബൗണ്ടറിയിലുണ്ട്. നല്ല ഭംഗിയുള്ള മനുഷ്യനാണ് സൽമാൻ തങ്ങള്. കണ്ടാൽ അള്ളാഹുവിന്റെ ഹബീബാണെന്ന് തോന്നുന്ന രൂപത്തിലുള്ള ശരീരപ്രകൃതമുള്ള വ്യക്തിയാണ്. അങ്ങനെ ഈ ജൂതൻ വിചാരിച്ചു ഇത് നബി തങ്ങളാണെന്ന് അയാൾ വിചാരിച്ചത്. ഹബീബായ തങ്ങളോട് പെരുമാറും പോലെ ഈ ജൂതൻ സൽമാൻ തങ്ങളോട് പെരുമാറിയപ്പോൾ സൽമാൻ തങ്ങൾ പറഞ്ഞു, ഞാൻ നീ അന്വേഷിക്കുന്ന മുഹമ്മദല്ല. കാരണം അല്ലാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് ജൂതന് വരുന്നതെന്നറിഞ്ഞപ്പോൾ സൽമാൻ തങ്ങൾ വിതുമ്പിക്കരയുകയാണ്. കാരണം അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തായി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത മദീന കാണാൻ കഴിയാത്തതിന്റെ പേരിൽ സൽമാൻ തങ്ങൾ മദീന വിട്ടിറങ്ങിയതാണ്. ആ സൽമാൻ തങ്ങൾ എങ്ങനെങ്കിലും മദീനയുടെ പുറത്തുപോയി ഹബീബില്ലാത്ത സങ്കടം കടിച്ചിറക്കാമല്ലോ എന്ന ചിന്തയിൽ വന്നതാണ്. അപ്പൊ സൽമാൻ തങ്ങൾ ജൂതനോട് പറയാണ്, അനഅബ്ദുഹു, ഞാൻ നീ അന്വേഷിക്കുന്ന മുഹമ്മദല്ല, ഞാനാ മുഹമ്മദിന്റെ അടിമയാണ്. അപ്പോഴാണ് ഈ ജൂതൻ ചോദിക്കുന്നത്, ഐന ഹുവാ, എവിടെ മുഹമ്മദ് എവിടെ? ഫതഫക്കറ സൽമാനു, അപ്പൊ സൽമാൻ തങ്ങളിരുന്ന് ചിന്തിക്കുകയാണ്, റബ്ബേ, ഞാൻ അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തായെന്ന് ഈ നിമിഷം ഇയാളോട് പറയുകയാണെങ്കിൽ ഈ മനുഷ്യൻ മടങ്ങിപ്പോവാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഇയാൾക്ക് കിട്ടേണ്ട ഹിദായത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ? സൽമാൻ തങ്ങളെ ഹിക്മത്തിലൂടെ കാര്യങ്ങൾ നീക്കുകയാണ്. അപ്പോഴാണ് സൽമാൻ തങ്ങളെ ഹബീബായ തങ്ങളെ വഫാത്തിന്റെ വിവരം പറയാതെ സൽമാൻ തങ്ങൾ പറഞ്ഞു, മനുഷ്യ, ആ പ്രവാചകൻ വാർത്തെടുത്ത പതിനായിരങ്ങളായ ശിഷ്യന്മാരുണ്ട്. അവിടുത്തെ പള്ളിയിൽ പതിനായിരങ്ങളായ ശിഷ്യന്മാരുണ്ട്. നമുക്കവരെ പോയി കാണാം മനുഷ്യ.
ആ സമയത്താണ് സൽമാൻ തങ്ങളെ കയ്യും പിടിച്ച് യഹൂദി മദീനയിൽ പോവുകയാണ്. മദീനത്തെ പള്ളിയിൽ സ്വഹാബത്തിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരം അവിടുത്തെ ഖബറിൽ വെച്ച് പല സ്വഹാബത്തും വീട്ടിലേക്ക് പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ടെൻഷനിൽ അവരിരുന്ന് കരയുകയാണ്. ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിലേക്കാണ് ഈ യഹൂദി കടന്നു വരുന്നത്. ഈ ജനക്കൂട്ടത്തിനിടയിൽ ഞാൻ അന്വേഷിക്കുന്ന മുഹമ്മദ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഈ യഹൂദി വിളിച്ചു പറഞ്ഞു, അസ്സലാമു അലൈക യാ മുഹമ്മദ്. ഈ സലാമിന്റെ വാചകങ്ങൾ ഉരുവിട്ട് നബി തങ്ങളെ പേര് കേട്ടപ്പോഴേക്കും സ്വഹാബത്ത് വിതുമ്പിക്കരയുകയാണ്. സ്വഹാബ ചോദിക്കുന്നു, മൻ അൻത, നീ ആരാണ്? ലഖദ് വജദ്ത ജറാഹതനാ ലഅല്ലക ഗദീ. നിങ്ങൾ ഞങ്ങളുടെ ശരീരത്തിലേക്ക് വല്ലാതെ മുറിവാണ് നടത്തിയിരിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്തിന്റെ സമയം മുതൽ ഞങ്ങളാകെ ടെൻഷനിലായി വിഷമം അനുഭവിച്ചിരിക്കുമ്പോഴാണ്. അമാ അലിംത അന്നഹു മാത മുൻദു സലാസതി അയ്യാം. നിങ്ങളാ അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായിട്ട് മൂന്ന് ദിവസമായ വിവരമറിയില്ലയോ? ഇതങ്ങു കേട്ടപ്പോ ഈ യഹൂദി ഫസാഹ സ്വൈഹതൻ വാഹിദ, ആ യഹൂദി അട്ടഹസിച്ചു കരയുകയാണ്. എന്നിട്ട് വിലപിക്കുകയാണ്, അല്ലാ, ഞാനാ തൗറാത്തെടുത്ത് വായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അല്ലാ, വായിച്ചതുകൊണ്ടല്ലേ ഞാൻ ഹബീബിനെ അറിഞ്ഞത്, ആ ഹബീബിനെ അറിഞ്ഞത് കൊണ്ടല്ലേ എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നബി തങ്ങളെ കാണാനില്ല. ഈ ഒരു മുസീബത്താണല്ലോ റബ്ബേ എനിക്കെത്തിയത്. എന്റെ ഉമ്മ എന്നെ പ്രസവിക്കാതിരുന്നെങ്കിലല്ലോ പടച്ച റബ്ബേ, എനിക്ക് മുസീബത്ത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഈ യഹൂദി വിലപിക്കുകയാണ്.
എന്നിട്ട് പറയാണ്, എനിക്ക് റസൂലുള്ളാഹിന്റെ ബഹുമാനം പറഞ്ഞു തരണമാ. നിങ്ങളിൽ ആരെങ്കിലുമുണ്ടോ? എവിടെ അലിയാര് തങ്ങള്? ഞാൻ അലിയാര് തങ്ങളെ തൗറാത്തിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് സ്വഹാബത്ത് പറഞ്ഞു കൊടുക്കുന്നു, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തവീലൻ വലാ ഖസീറാ. അല്ലാഹുവിന്റെ ഹബീബ് നന്നേ നീളമുള്ള ആളല്ല, പറ്റ കുറിയ മനുഷ്യനുമല്ല. ഇദാ ലഹിക ഖറജൻ നൂറു മിൻ സനായാഹു. അല്ലാഹുവിന്റെ ഹബീബെങ്ങാനും ഒരിക്കൽ പുഞ്ചിരിച്ചാൽ അവിടുത്തെ മുൻപല്ലുകൾക്കിടയിൽ നിന്ന് പ്രകാശം പുറത്തു ചാടുമാ. അത്ര വല്ലാത്ത വദനമാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതങ്ങ് കേട്ടപ്പോഴാണ് ഈ ജൂതനായ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഹബീബിനെ കാണാൻ കഴിഞ്ഞില്ല. ആ ഹബീബായ തങ്ങൾ ധരിച്ച വസ്ത്രം എനിക്കൊന്ന് നൽകാമോ? ആ വസ്ത്രമെങ്കിലും കണ്ട് ഞാനൊന്ന് സായുജ്യമണയട്ടെ. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് അലിയാര് തങ്ങൾ പറഞ്ഞു, നഅം ഇദ്ഹബ് യാ സൽമാൻ ഇലാ ഫാത്തിമത സുഹ്റാ. മോനെ സൽമാനെ, ഇദ്ദേഹത്തെയും കൂട്ടി ഫാത്തിമയുടെ വീട്ടിൽ ചെല്ലണം. ഫാത്തിമയുടെ വീട്ടിൽ അള്ളാഹുവിന്റെ ഹബീബ് ധരിച്ച വസ്ത്രമുണ്ടാകും, അത് കാണിച്ചു കൊടുക്കണം ഈ യഹൂദിക്ക്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ തരാൻ പറയണം. സുബ്ഹാനല്ലാഹ്. സൽമാൻ തങ്ങൾ ഈ ജൂതന്റെ കയ്യും പിടിച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ ചെന്ന്, യാ ബാബ സൈനിൽ അംബിയാ, അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അഴകിന്റെ കവാടമേ വാതിലൊന്ന് തുറക്കണമാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വാപ്പ മരിച്ച ടെൻഷനിലാണ്, വീട്ടിൽ തേങ്ങിക്കരയുകയാണ്. വാതിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തുറക്കുന്നില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നേർത്ത ശബ്ദത്തോടെ ചോദിക്കുകയാണ്, ആരാണ് വാതിൽ മുട്ടുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളെ അനാഥരാക്കി പോയ വിവരം നിങ്ങൾ അറിയില്ലയോ?
ഉടനെ തന്നെ സൽമാൻ തങ്ങൾ പറയാണ്, അന സൽമാൻ, ഞാൻ സൽമാനാണ് ഫാത്തിമ. സൽമാൻ തങ്ങൾ നടന്ന വിവരവും വന്ന ലക്ഷ്യവും വിശദീകരിച്ചു കൊടുത്തപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ശക്തമായി കരയാണ്. സൽമാൻ തങ്ങൾ ചോദിച്ചത്, അള്ളാഹുവിന്റെ ഹബീബ് ധരിച്ച ജുബ്ബ തരുമോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വിചാരിച്ചു, റബ്ബേ, എന്റെ വാപ്പ വഫാത്തായിട്ടല്ലേയുള്ളൂ, അപ്പോഴേക്കും വാപ്പാന്റെ ജുബ്ബ തേടിയാണോ ഇവര് വന്നത്? സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് സൽമാൻ തങ്ങളൊന്നുകൂടെ വിശദീകരിച്ചപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബ് ധരിച്ച ജുബ്ബെടുത്ത് കൊടുക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ ജുബ്ബയിൽ ഒരുപാട് ചുംബനങ്ങൾ അർപ്പിച്ച് ആ ജുബ്ബ എടുത്ത് സൽമാൻ തങ്ങള് ഈ ജൂതന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ ഓരോ സ്വഹാബത്തും അത് വാങ്ങി മുത്തുകയാണ്. ആ സമയത്ത് ആ ജുബ്ബയിൽ നിന്നടിച്ചു വീശുന്ന സുഗന്ധം കൊണ്ട് ഈ യഹൂദി അത്ഭുതപ്പെടുകയാണ്. ആ ജുബ്ബയെടുത്ത് ഈ ജൂതനങ്ങ് നീർത്തി നോക്കിയിട്ട് ജുബ്ബയുടെ രൂപം കണ്ട് അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. കാരണം അല്ലാഹുവിന്റെ ഹബീബ് അവസാനം ധരിച്ച ജുബ്ബയിൽ ഏഴു സ്ഥലത്ത് നിറയെ ദ്വാരമായതിന്റെ പേരിൽ ആ ദ്വാരം ഈത്തപ്പനനാരുപയോഗിച്ച് തുന്നിപ്പിടിപ്പിച്ച ജുബ്ബയാണ്. ലോകത്തിന്റെ നേതാവ് അവസാനം ധരിച്ച ലേറ്റസ്റ്റ് ജുബ്ബയുടെ ഈ രൂപം കണ്ടപ്പോ ജൂതൻ അവിടെ വെച്ച് പറയുന്നു, അല്ലാ, ഇങ്ങനെയൊരു പ്രവാചകനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ. ഉടനെ ഈ മനുഷ്യൻ ചോദിക്കാണ്, എനിക്കാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അന്തിയുറങ്ങുന്ന ഖബർ ശരീഫ് ഒന്ന് കാണിച്ചു തരാമോ? നബി തങ്ങളെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല, ആ ഹബീബിന്റെ ഖബറെങ്കിലും കണ്ട് ഞാനൊന്ന് സായൂജ്യമണയട്ടെ.
സൽമാൻ തങ്ങൾ ഈ മനുഷ്യനെയും പിടിച്ച് ഹബീബിന്റെ ഖബറിന്റെ സമീപത്ത് കൊണ്ടുപോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ഖബറിൻ പുറത്ത് നിന്ന് ഈ ജൂതൻ പറഞ്ഞു, അഷ്ഹദു യാ റബ്ബ് അന്നകൽ വാഹിദുൽ അഹദ് അൽ ഫർദുസ് സമദ് വഅഷ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബ്രി റസൂലുക വഹബീബുക. അതാ അല്ലാഹുവിനെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഈ ഖബറിൽ അന്തിയുറങ്ങുന്ന മുത്തുനേതാവ് നിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നും പറഞ്ഞ് അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമി ഫഖ്ബൽ റൂഹി അസ്സാഅ. റബ്ബേ, ഞാൻ മുസ്ലിമായിട്ടുണ്ട്, എന്റെ ഇസ്ലാമിന് എനിക്കൊരു തെളിവ് വേണമാ. എന്റെ ഇസ്ലാമിനെ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ വെച്ചൊന്ന് മരിപ്പിക്കണേ അല്ലാ. ഫഖറ മയ്യിതാ. ഈ യഹൂദി ഹബീബിന്റെ ഖബറും പുറത്ത് മയ്യിത്തായി വീഴുകയാണ്. അലി റളിയല്ലാഹു അൻഹു മയ്യിത്ത് കുളിപ്പിച്ചു, ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്തു. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ നേതാവ് ഒരു ജാടയുടെ പ്രതീകമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ലോക നേതാവ് അവസാനം മരിക്കും, അവസാനം ധരിച്ച ജുബ്ബയിൽ ഏഴു സ്ഥലത്ത് കീറിയതിന്റെ പേരിൽ അത് തുന്നിപ്പിടിപ്പിച്ച് പരിത്യാഗത്തിന്റെ പര്യായമായി ലോകത്തിന് മുഴുവനും മാതൃകയുടെ മണിമകുടമായി അവിടുന്ന് ജീവിച്ചു നമുക്ക് കാണിച്ചു തന്നില്ലയോ? ആ ഹബീബിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്.